മഹാനരായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്, അവിടുത്തെ മുരീദാണ് അബൂ അംർ. ഈ അബൂ അംർ ഒരിടത്ത് നിൽക്കുമ്പോൾ മുസ്ലിമായ ഒരു മനുഷ്യന്റെ മയ്യിത്ത് കൊണ്ടുപോകുന്നത് അദ്ദേഹം കണ്ടു. ഉടനെ ആ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഈ അബൂ അംറും ഒരാളായി ആ മയ്യിത്തിനെ അനുഗമിച്ചു. പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചു. നിസ്കാരത്തിന്റെ ശേഷം ഖബറിലേക്ക് കൊണ്ടുപോയി മറവ് ചെയ്തു. അതിലൊക്കെയും പങ്കാളിയായി. അങ്ങനെ ആ മയ്യിത്ത് ഖബറിൽ വെക്കുമ്പോൾ അവിടെ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്ന ആ ഒരു സമയത്ത് കുറച്ചപ്പുറത്തായി ഒരു പെണ്ണ് മുഖം മറക്കാതെ മുഖം തുറന്നിട്ട് നിൽക്കുന്നത് അബൂ അംറിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പെണ്ണ് മുഖം തുറന്നിട്ട് നിൽക്കുന്നത് അബൂ അംർ കാണുകയാണ്. അബദ്ധവശാൽ അതൊന്ന് ആവർത്തിച്ചു നോക്കിപ്പോവുകയാണ്. ആദ്യമൊന്ന് കണ്ടു, അതേ അതൊരു പെണ്ണാണെന്ന് ബോധ്യപ്പെട്ടു. പിന്നെയും ഒന്ന് നോക്കിപ്പോയി. ഉടനെ തന്നെ മനസ്സിന് ബോധം വന്നു. അവിടുന്ന് പറഞ്ഞു, ഇന്നാലില്ലാ വസ്തർജഅ്തു. അതേ, ഞാൻ ഉടനെ തന്നെ എന്റെ കണ്ണിനെ പിൻവലിക്കുകയാണ്. വസ്തഗ്ഫർതുല്ലാ, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുകയാണ്. അതേ, അങ്ങനെ ഉടനെ തന്നെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ തേടുകയാണ്. വിഷയങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെല്ലുമ്പോ എന്റെ വീട്ടിൽ എന്റെ വയസ്സായ എന്റെ വലിയുമ്മയുണ്ട്. അതേ വീട്ടിലേക്ക് നേരെ എന്റെ വലിയുമ്മാന്റെ അരികിലേക്ക് ഞാൻ സലാം പറഞ്ഞു ചെല്ലുകയാണ്. വലിയുമ്മാന്റെ അരികിലെത്തിയപ്പോ വലിയുമ്മ എന്നോട് ചോദിക്കുകയാണ്, മോനെ, മാലി അറാ വജ്ഹക അസ്വദാ, എന്ത് പറ്റിപ്പോയി മോനെ നിന്റെ മുഖത്തിന്? നിന്റെ മുഖം ഇങ്ങനെ കരിവാളിച്ചതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ടല്ലോ. നീ രാവിലെ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് ഉണ്ടായതുപോലെയല്ലല്ലോ ഇപ്പോൾ നിന്റെ മുഖത്ത് കാണുന്നത്. ഒരു കരിവാളിപ്പ് കാണുന്നുണ്ടല്ലോ എന്ന് വലിയുമ്മ എന്നോട് പറഞ്ഞപ്പോ ഞാൻ ഉടനെ തന്നെ കണ്ണാടിയുടെ മുൻപിലേക്ക് ചെന്നു. അങ്ങനെ കണ്ണാടി എടുത്തു നോക്കിയപ്പോ അതേ ഫനളർത്തു ഫഇദാ വജീ അസ്വദു, എന്റെ മുഖം ഇങ്ങനെ കറുത്ത് കരിവാളിച്ച് നിൽക്കുന്നത് എനിക്കും കാണാനിടയായി. സുബ്ഹാനല്ലാഹ്, നല്ല വെളുത്ത മുഖമായ എന്റെ മുഖം, ആ മുഖത്ത് കരിവാളിപ്പ് വന്നുപോയല്ലോ. എന്തേ ഇതിന്റെ കാരണം? എന്തോ ഒന്നില്ലാതെ ഇതിന് ഇങ്ങനെ സംഭവിക്കുകയില്ലല്ലോ. അതേ ആലോചിക്കുകയാണ്. ഫറജഅ്തു ഇലാ സിർരി, ഞാൻ എന്റെ രഹസ്യത്തിലേക്ക് ഇങ്ങനെ എത്തിപ്പാളി നോക്കുകയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? എവിടെയെങ്കിലും എന്നിൽ നിന്ന് വല്ലതും പറ്റിയിട്ടുണ്ടോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഉടനെ ഓർമ്മ വന്നു, ഫദക്കർതു നദ്റാ, മുഖം തുറന്നിട്ട ഒരു പെണ്ണിനെ ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ. അതെ, അതെനിക്ക് ഓർമ്മ വന്നുപോയി. അതുതന്നെയാണു കാരണം, അതുതന്നെയാണു കാരണം. സുബ്ഹാനല്ലാഹ്, ഇനി എന്തു ചെയ്യും? എന്റെ മുഖത്തിന്റെ കരിവാളിപ്പ് പോകണമല്ലോ. അതേ പ്രകാരം എന്റെ റബ്ബെനിക്കിത് പൊറുത്തു തരികയും ചെയ്യണമല്ലോ. എന്റെ റബ്ബ് പൊരുത്തപ്പെടാത്തത് കൊണ്ടാണല്ലോ അതിന്റെ എഫക്റ്റ് എന്റെ മുഖത്ത് കണ്ടുപോയത്. ഈ അബു അംർ എന്ത് ചെയ്തെന്നറിയോ? അതാ വിജനമായ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആളുകളില്ലാത്ത, ഒച്ചപ്പാടുകളില്ലാത്ത, മറ്റു തടസ്സങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എന്തിനു വേണ്ടി? അതേ ഇസ്തിഗ്ഫാർ ചെല്ലാൻ വേണ്ടി, പൊറുക്കലിനെ തേടാൻ വേണ്ടി, തൗബ ചെയ്യാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് 40 ദിവസം ഈ അബൂ അംർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. 40-ാമത്തെ ദിവസം ഒരു വിളിയാളം പോലെ വരുന്നു. അബൂ അംറേ, അൻസുർ ശൈഖക അൽ ജുനൈദി. അബൂ അംർ, നിന്റെ ശൈഖാകുന്ന ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെല്ലടോ. നിന്റെ ശൈഖാകുന്ന ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെല്ലോ എന്ന് ആരോ പറയുന്നത് പോലെ ഇങ്ങനെ തോന്നുകയാണ്. ഉടനെ തന്നെ തന്റെ നാട്ടിൽ നിന്ന് ബഗ്ദാദിലേക്ക് വരികയാണ്. തന്റെ ശൈഖാകുന്ന ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് വരികയാണ്. അതേ ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ വീട്ടിലെത്തിയപ്പോ അവിടുത്തെ വാതില് അടച്ചു വെച്ചിരിക്കുന്നു.
വാതില് അടച്ചു വെച്ച് അതിന്റെ ഉള്ളിലാണ് മഹാനരായ ശൈഖ് അവറുകൾ ഉള്ളത്. അതേ അബൂ അംർ പുറത്തെത്തിയപ്പോ വാതിൽ അടച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതി അവിടെ ഇങ്ങനെ നിൽക്കുമ്പോ അതാ ആ റൂമിന്റെ ഉള്ളിൽ നിന്ന് മഹാനരായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉദ്ഖുൽ യാ അബാ അംർ, അബൂ അംറേ അകത്തേക്ക് കയറിക്കോളൂ, അകത്തേക്ക് കയറിക്കോളൂ അബൂ അംറേ. റിഹ്ബ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് തെറ്റ് ചെയ്യുന്നു, അത് പൊറുപ്പിക്കാൻ വേണ്ടി ബഗ്ദാദിലേക്ക് വരുന്നു. എന്താ അബൂ അംറേ ഇങ്ങനെയൊക്കെയായാൽ? അബൂ അംറിനെ ജുനൈദുൽ ബഗ്ദാദി കണ്ടിട്ടില്ല. ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിലും ഓഫീസുകളിലും ഉള്ള CCTVയുടെ സംവിധാനം ജുനൈദുൽ ബഗ്ദാദിയുടെ കാലത്തില്ല. അവിടുത്തെ റൂമിൽ CCTV കണ്ട് പുറത്ത് അബൂ അംർ നിൽക്കുന്നത് ഉള്ളിൽ നിന്ന് കണ്ടിട്ട് വിളിച്ചു പറഞ്ഞതല്ല. അതേ അവിടുത്തെ ആ മൂന്നാം കണ്ണുകൊണ്ട് പുറത്തു നിൽക്കുന്ന തന്റെ ശിഷ്യനെ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ കാണുകയാണ്. വന്നത് കണ്ടു എന്ന് മാത്രമല്ല, തന്റെ ശിഷ്യന്റെ അരികിൽ സംഭവിച്ചു പോയ തെറ്റ്, ആ തെറ്റ് ഏത് നാട്ടിൽ വെച്ച് സംഭവിച്ചു അതുപോലും ജുനൈദുൽ ബഗ്ദാദി അറിയുന്നു. ഇതാണ് എന്റെ സഹോദരിമാരെ മുറബ്ബിയായ മശായിഖുമാര് കേട്ടോ. അങ്ങനെയുള്ള ആ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യൻ വീടിന്റെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്, വീടിന്റെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് എന്ന് വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ കാണുകയാണ്. എന്തിനാ തന്റെ ശിഷ്യൻ അവിടെ നിൽക്കുന്നത്? അങ്ങകലെയുള്ള ഒരു സ്ഥലത്ത് നിന്നൊരു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയതാണ്, ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയതാണ്. ആ നോക്കിയ കാരണം കൊണ്ട് തന്റെ ശിഷ്യന്റെ മുഖം കരിവാളിച്ചു പോയിട്ടുണ്ട്, തന്റെ മുരീദിന്റെ മുഖം കരിവാളിച്ചു പോയിട്ടുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാൻ വന്നതാണ് തന്റെ അരികിൽ. ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ മുൻപിലെത്തിയപ്പോ പ്രശ്നം പരിഹരിച്ചോ? പ്രശ്നത്തിന് പരിഹാരമായോ? പരിഹാരമായി. പ്രിയപ്പെട്ടവരെ, പരിഹാരമായി. ഇതാണ് മുറബ്ബിയായ മശായിഖുമാർ. പരിഹാരമായി. കരിവാളിച്ച മുഖം ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ ഇടപെടലിലൂടെ പഴയ രൂപത്തിലായി. അള്ളാഹു ദോഷം പുറത്തു കൊടുത്തു.
അള്ളാഹു തന്റെ മുരീദിന്റെ ദോഷം പുറത്തു കൊടുത്തു. അല്ലാഹ്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻപിൽ ഇങ്ങനെ ചെന്നു പറയാൻ ആരാ ഉള്ളത്? ഹബീബായ മുത്തുനബിയാണ് നമ്മുടെ മുൻപിലുള്ളത്. വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ഈ രൂപത്തിൽ നമ്മുടെയൊക്കെ മുഖം കരിവാളിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ മുഖം തന്നെ ഉണ്ടാവോ പ്രിയപ്പെട്ട സഹോദരിമാരെ? അന്യപുരുഷന്റെ മുഖത്തേക്ക് നോക്കിയതിന്റെ പേരിൽ, ഒരു അന്യ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കിയതിന്റെ പേരിൽ, അതിന്റെയൊക്കെ സൈഡ് എഫക്റ്റ് എന്നോണം നമ്മുടെ മുഖത്തിന് കരിവാളിപ്പ് വരുന്ന ആ ഒരു അവസ്ഥയെങ്ങാനും പടച്ച റബ്ബ് നൽകിയിരുന്നുവെങ്കിൽ നമ്മുടെ മുഖം പിന്നെ എടുക്കാണ്ടാവോ? ഇല്ലാത്തതെന്തേ? നമ്മുടെ പവർ കൊണ്ടല്ല കേട്ടോ, അത് നമ്മുടെ പവർ കൊണ്ടല്ല, അത് നമ്മുടെ നേതാവായ മുത്തുനബിയുടെ ഒരു ദുആ കൊണ്ടാണ്, അള്ളാന്റെ റസൂലിന്റെ ദുആ കൊണ്ടാണ്. എന്റെ ഉമ്മത്തിനെ ഈ ദുനിയാവിൽ വെച്ച് അവർ ചെയ്ത തെറ്റുകളുടെ പേരിൽ പടച്ചോനെ നീ മാനം കെടുത്തരുത്, നീ ശിക്ഷിക്കരുത് എന്ന് ദുആ ചെയ്തു വെച്ചില്ലേ? അതുകൊണ്ടാ, അല്ലാതെ നമ്മളെ പവർ കൊണ്ടല്ല. പിന്നെ അവർക്കത് സംഭവിച്ചതോ? അത് സംഭവിച്ചത് അതവരുടെ മശായിഖന്മാർ അവരുടെ ശിഷ്യന്മാരെ തർബിയത്ത് ചെയ്യുന്നതിന്റെ ഇശലാണ്.